അന്നെപ്പോ ഒരു വീഡിയോ എടുക്കാനും കിട്ടില്ലല്ലോ.
എന്താ
എപ്പോഴും തിരക്ക് അന്റെ പീടികയില്.
ചായപ്പൊടിയിൽ പിന്നെ തിരക്കില്ലാത്തത്?
എന്നാലും ഞാനൊരു ചായ വെച്ചുമ്പോ ഭയങ്കര ഡിമാൻഡാ.
ഓ പിന്നെ കൊറേ കഴിയുമ്പോ കിട്ടണത് വെച്ചാല് ടീപ്പെട്ടിന്റെ പ്രത്യേകത തന്നെ അതാണ്, നമുക്കറിയില്ല.
കൊറേ കജുമ്പളാ കിട്ടണത്. എന്റെ ചായ നല്ല രസാ, സൂപ്പർ ചായ.
സൂപ്പർ ചായല്ലേ, അപ്പൊ കുറച്ച് സാവകാശം വേണം. കാരണം പല ഐറ്റംസ് ചായകളാണല്ലോ നമ്മളെ കടയിൽ. അപ്പൊ ഇന്ത്യൻ മസാല ആദ്യം ഒരാൾ പറഞ്ഞിട്ടുണ്ടാവും, അപ്പൊ ഇപ്പുറത്തെ ആൾ കടക്ക് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഈ ഇന്ത്യൻ മസാല ചെയ്തതിന് ശേഷം ഈ കടക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കാല് അപ്പുറത്തും ഒരു കാല് ഇപ്പുറത്തും വെച്ചാൽ എന്താവും അവസ്ഥ? രണ്ട് തോണിയിൽ കാലിടുന്ന അവസ്ഥ ചെയ്യാൻ പാടില്ലല്ലോ.
ഉം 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 അത്
അപ്പൊ എന്താ അവസ്ഥ? അതേമാതിരി അതേമാതിരി തന്നെയാണ് നമ്മളെ ചായേന്റെ അവസ്ഥ.
ഉം ഉം
മൂന്നടുപ്പല്ലേ ഉള്ളൂ. മൂന്നടുപ്പത്തും ഒന്ന് നോർമലാവും, ഒന്ന് കടക്കാവും, ഒന്ന് ഇന്ത്യൻ മസാല. അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരാൾക്കുള്ള ചായ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ കുറച്ച് സാവകാശമൊക്കെ വേണം. അനക്ക് നല്ല ചായ കുടിക്കണോ? എന്നാ അടങ്ങിയടെ കുത്തിരുന്നോണ്ട് വന്നാണ്ട്.
ഉം. അല്ല, ഇന്നത്തെ ചായ നല്ല രസണ്ട്.
ആ അതാ കുറച്ചേരം കുത്തിരുന്ന് കുറച്ചേരം കുത്തിരുന്നപ്പോ
ഉം ഉം കൊറച്ചേരം ഇരുന്ന്. അല്ല, ഇന്നിപ്പോ ഞാൻ മേക്കപ്പ് ഇട്ടാതിരിണ്ടോ?
ഇല്ലത് മേക്കപ്പ് ഇട്ടില്ല, നോർമൽ ബ്യൂട്ടി ആണല്ലോ. അല്ലെങ്കിൽ ഇത് സുന്ദരിയാണ്, എന്റെ കണ്ണിൽ ഇത് സുന്ദരിയാണ്, മറ്റുള്ളവരുടെ കണ്ണിൽ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
ഞാൻ ഇന്ന് ഒന്നും ഇട്ടിട്ടില്ലടി, പൗഡറൊന്നും. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോന്നതല്ലേ ഇനി.
തന്നെ തന്നെ ഉം.
ഉം. അതല്ലേടി, ഞാൻ ഹോസ്പിറ്റലിക്കാ പോന്നീനിയത്. അപ്പൊ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല.
തന്നെ മേക്കപ്പ് ഇടാതെ എന്റെ കണ്ണിൽ ഇജ്ജ് ബ്യൂട്ടി ക്യൂനാണ്.
ഉം
പിന്നെന്താ വെച്ചാൽ ദൈവം പലരെയും പല രീതിയിലാണ് സൃഷ്ടിച്ചത്.
ഉം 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 ഉം
എല്ലാം കഴിഞ്ഞാണ്ടുള്ള ആൾക്കാരുണ്ടോ ഞാൻ അതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പൊ എന്താ ഇപ്പൊ ഇന്നലെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട് ഈ കടയിൽ. അപ്പൊ ചിലവരിങ്ങനെ വീഡിയോ എന്തോ ഒരു ആവേശം പറഞ്ഞാണ്ട് ഇങ്ങനെ വീഡിയോ.
ഉം കളിയാക്കാണ്.
ആ അപ്പൊ ആ പറയണോണ്ടൊരു മാമുക്കോയന്റെ ലുക്ക് എന്നിട്ട് ഉം എന്നിട്ടെത്താ അപ്പൊ എന്നോട് പറഞ്ഞു വീഡിയോയില് കാണുന്ന മാതിരിയൊന്നല്ലല്ലോ നിങ്ങള് രണ്ടാളും നേരിൽ കാണുമ്പോ എന്നൊക്കെ പറഞ്ഞു.
ആ, തന്നെ. ഇമ്മേ, എന്നിട്ടോ? ചെറിയറിലില്ലാത്തവനെന്തിനാ തന്താമാരില്ലാത്തവനെ കളിയാക്കണ? ഏ, ആ ഓലെ വിചാരം ഓല് വല്യ രസാണ് എന്നാ.
അതന്നെ, അത് ഓൽക്കൊരു ഓൽക്കൊരു ഹാപ്പിനെസ്.
ഏ, അതേമാതിരി അമ്മക്ക് അമ്മള് രസണ്ട്.
ആടി ഞാൻ മെയിൻ ചെയ്തില്ല. ആ ഞമ്മക്ക് ഞമ്മള് സുന്ദരിയാണ് ഇതൊക്കെ പറഞ്ഞോട്ടോളെ കുയിന്തവളെ.
ഉം കുയിന്തന്നെയാണ് അസൂയ.
ആ ഏയ് മെയിൻ്റൊക്കെ ഇല്ല.
നമ്മളെ മെയിന്റൊക്കണ്ട, ഒരു മെയിൻറ്റും വേണ്ട.
ഉം.
ഓല് എന്നാ നമ്മളെ വീഡിയോ കാണണ്ട, എന്തിനാ ഓൽക്ക് ബ്ലോക്ക് ചെയ്ത് പോയിക്കൂടെ?
അതന്നെ, ഒളിഞ്ഞിരുന്ന് കാണും.
പിന്നെന്തിനാ? ആ അതന്നെ.
എല്ലാവർക്കും ഇപ്പൊ ഒരു ഭംഗി ഉണ്ടാവുവോ?
ആ അതന്നെ. ആ ഒരേ മാതിരി പഠ ഉം ഇല്ല.
ദൈവം ഇപ്പൊ എല്ലാരും ഒരേപോലെ സൃഷ്ടിക്കോ? ഉം. അല്ല, അന്റെ മേക്കപ്പ് തീർന്നോണ്ടാണോ ഇന്ന് മേക്കപ്പ് ഉപയോഗിക്കാഞ്ഞേ?
അല്ല, പിന്നെ മേക്കപ്പ് അവിടെ ഉണ്ട്.
തന്നെ. അല്ല ഞാന്
ഉം ഞാൻ മേക്കപ്പ് പറഞ്ഞപ്പോ തരാ അറുപത് റുപ്യ എന്തെങ്കിലും സാധനം വാങ്ങും. അതല്ലേ ഇപ്പൊ അധികം, വേറെ ഒന്നുമില്ലല്ലോ.
അല്ലേ ഞാൻ പിന്നെ എന്നെ കുറ്റം പറയില്ല. കാരണം എന്താ അറിയോ, ഞാന് വാങ്ങി തന്നതല്ലല്ലോ ഈ ഇടണത്.
ഉം
ഉം. അപ്പൊ ആർക്കും അത് പറയാനുള്ള അധികാരമില്ല.
ഞാൻ നയിച്ചിട്ടല്ലേ.
ആ ഇത് ചോര നീരാക്കി ഉണ്ടാക്കണ പൈസ കൊണ്ടാണ് ഈ മേക്കപ്പ്, അത് എന്റെ ഇഷ്ടമാണ്.
ആ ആ ഉം.
അപ്പൊ ഇങ്ങനെ പറയാനൊന്നും ആർക്കും അധികാരമില്ല.
ഈ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ഓലെ പങ്ങന്മാരും ഓലൊക്കെ ഇടുന്നുണ്ടാവൂല.
ഉം.
ഇപ്പൊ ഓലെ നമ്മളേനാട്ടിലും ബലത്തേക്കാരോ.
പിന്നെ പിന്നെ അത് ഈ പൊട്ടന്മാർക്ക് നിശ്ചയില്ല.
ആ നീച്ചല്ല.
ഞമ്മളടി ഞമ്മളൊരു വശത്ത് ഇങ്ങനെ പച്ചർച്ചി ഇങ്ങനെ തിന്നുമ്പോ അതിന്റെ ഇരട്ടി ഞമ്മക്ക് ഇങ്ങപ്പുറത്ത് നല്ല രീതിയിൽ കിട്ടും അല്ലേ?
ഉം. ഏ, അതന്നെ, പിന്നെ ഉറപ്പല്ലേ.
ഉം അതാണ്. അത് ഈ മണ്ടന്മാർക്ക് നിശ്ചയില്ല. നമ്മളല്ലോം കുറ്റം പറഞ്ഞോട്ടെ, നമുക്ക് ഇഷ്ടല്ലേ?
ഉം പറഞ്ഞോട്ടെ, നമ്മളങ്ങോട്ട് മെയിൻ്റക്കണ്ട.
ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടം ഞങ്ങളെ കുറ്റം പറയണതൊക്കെ.
ഉം ഞങ്ങള് ഞങ്ങളെ കുറ്റം പറഞ്ഞാ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഉം ഞങ്ങളെ വീഡിയോ ഞങ്ങള് കാണണ്ട.
ആ അതന്നെ അതന്നെ.
ഞങ്ങളെ കുറ്റം പറഞ്ഞോല് ഞങ്ങളെ വീഡിയോ കാണണ്ട. നിങ്ങള് ബ്ലോക്ക് ചെയ്ത് പോയിക്കോളി.
ഞങ്ങളത് തുടരും.
ഉം ഞങ്ങളിത് തുടരും.